മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് നാരായണീയത്തിൽ 98-ാമത്തെ ദശകത്തിൽ 9-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: ത്രൈലോക്യം ഭാവയന്തം ത്രിഗുണമയമിദം ത്ര്യക്ഷരസ്യൈകവാച്യം ത്രീശാനാമൈക്യരൂപം ത്രിഭിരപി നിഗമൈർഗീയമാനസ്വരൂപം തിസ്രോവസ്ഥാവിദന്തം ത്രിയുഗജനിജുഷം ത്രിക്രമാക്രാന്തവിശ്വം ത്രൈകാല്യേ ഭേദഹീനം ത്രിഭിരഹമനിശം യോഗഭേദൈർഭജേ ത്വം. ഭഗവാനെ മഹിമകൾ ഒന്നിച്ചിങ്ങനെ ഓരോന്നോരോന്നായിട്ട് എടുത്ത് പറയുകയാണ്. എല്ലാ മഹിമകളും ഭഗവാന്റെ ഇതൊക്കെ. ത്രൈലോക്യം ഭാവയന്തം, മൂന്ന് ലോകങ്ങളെയും, ത്രൈലോക്യം എന്ന് വെച്ചാൽ മൂന്ന് ലോകങ്ങളുടെയും സമാഹാരം, ഭൂമി, ആകാശം, പാതാളം എന്നുള്ളതായിട്ടുള്ള മൂന്ന് ലോകങ്ങൾ, ത്രൈലോക്യത്തെ ഭാവയന്തം സൃഷ്ടിക്കണു. ഭഗവാനാണ് ഈ മൂന്ന് ലോകങ്ങളെയും സൃഷ്ടിച്ചത്. ഭഗവാൻ സൃഷ്ടിക്കുക എന്ന് വെച്ചാൽ ഭഗവാൻ നേരിട്ട് സൃഷ്ടിച്ചു എന്നല്ല, ആദ്യത്തെ സൃഷ്ടി ബ്രഹ്മാവ് തന്നെയാണ്. ആ ബ്രഹ്മാവിൽ നിന്ന് ബ്രഹ്മാവിൽ കൂടെ ബാക്കിയുള്ള സൃഷ്ടികളൊക്കെ നടത്തണു. അങ്ങനെ ത്രൈലോക്യം ഭാവയന്തം, ആ ത്രൈലോക്യത്തിൻ്റെ മുഴുവൻ സൃഷ്ടിക്ക് കാരണമായിട്ട് വർത്തിക്കുന്നത് ഭഗവാൻ തന്നെയാണ് എന്നാണ് ത്രൈലോക്യം ഭാവയന്തം. ഇനി ത്രിഗുണമയം, എങ്ങനെയുള്ളതാണ് ഈ ത്രൈലോക്യം? ത്രിഗുണമയം, ത്രിഗുണമയമാണ്. മൂന്ന് സത്വരജസ്തമോ ഗുണങ്ങൾ. ആ സത്വരജസ്തമോ ഗുണങ്ങളെ കൊണ്ടുണ്ടാക്കിയിട്ടുള്ളതായ ഈ ത്രൈലോക്യത്തെ മുഴുവൻ സൃഷ്ടിക്കുന്നത് ഭഗവാൻ പ്രേരണ കൊണ്ടാണ് ഈ ത്രൈലോക്യത്തിൻ്റെ മുഴുവൻ സൃഷ്ടി ഉണ്ടായിട്ടുള്ളത് എന്നാണ്. ഇനി ത്രിഗുണമയമിതം ത്രൈലോക്യം ഭാവയന്തം, ത്രിഗുണമയമായിട്ടുള്ള ഈ ത്രൈലോക്യത്തിനെ ഭാവനം ചെയ്തിട്ടുള്ളതും, അതായത് സൃഷ്ടിക്കുന്നതിന് വേണ്ടതായിട്ടുള്ള ഒരുക്കങ്ങൾ ഒക്കെ ചെയ്തിട്ടുള്ളതും. പിന്നെ ത്ര്യക്ഷരസ്യ ഏകവാച്യം, ത്ര്യക്ഷരത്തിൻ്റെ ഏകമായിട്ടുള്ള വാച്യം ആയിട്ടുള്ളത്, വാച്യാർത്ഥമായിട്ടുള്ളത് എന്നർത്ഥം. വാച്യം എന്ന് വെച്ചാൽ വാക്യാർത്ഥ്യാർത്ഥം, മുഖ്യമായിട്ടുള്ള അർത്ഥം. നേരത്തെ ഞാൻ പറയേണ്ടായിട്ടുണ്ട് ഈ വാച്യാർത്ഥം, ലക്ഷ്യാർത്ഥം, വ്യംഗ്യാർത്ഥം എന്നൊക്കെ ഉള്ളതായിട്ടുള്ള അർത്ഥങ്ങൾ, മൂന്ന് തരത്തിലുള്ള മുഖ്യാർത്ഥം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വാച്യാർത്ഥം എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടുള്ളൊരു വാക്കുകൊണ്ട് ഏതാണോ നമ്മൾ പ്രധാനമായിട്ട് കണക്കാക്കുന്നത് ആ അർത്ഥമാണ് വാച്യാർത്ഥം. അപ്പോൾ ഘടം എന്ന് പറഞ്ഞാൽ ആ ഘടരൂപമായിട്ടുള്ള വസ്തു ആണ് അതിൻ്റെ അർത്ഥം. പടം എന്ന് പറഞ്ഞാൽ പടരൂപമായിട്ടുള്ള വസ്തുവാണ് അതിൻ്റെ അർത്ഥം എന്നുള്ളതായിട്ടുള്ള, അങ്ങനെ പ്രധാനമായിട്ട് ഉള്ളതായിട്ടുള്ള ആ അർത്ഥത്തിനെയാണ് വാച്യാർത്ഥം എന്ന് പറയണത് എന്നാണ്. അപ്പോൾ ഈ ഓങ്കാരം ത്രിക്ഷരം എന്ന് പറഞ്ഞാൽ മൂന്ന് അക്ഷരങ്ങൾ കൂടിയത് ഓങ്കാരാണ്, പ്രണവം ആണ് മൂന്ന് അക്ഷരങ്ങളോട് കൂടിയത്. ആ ഉ മ, മാ വെച്ചാൽ മ എന്നുള്ളതായിട്ടുള്ള വ്യഞ്ജനാണത്. അപ്പോൾ മ എന്ന് മാത്രമേ ഉള്ളൂ അത്. അങ്ങനെയുള്ളതായിട്ടുള്ള മൂന്ന് അക്ഷരങ്ങൾ ആ, അകാരം, ഉകാരം, മകാരം, ഇത് മൂന്നും ചേർന്നതാണ് ഓങ്കാരം എന്നാണ് പറയണത്. ഓങ്കാരം എന്നല്ല, മൂന്ന് അവയവങ്ങളാണ് നമ്മൾ ഉച്ചരിക്കുമ്പോൾ തന്നെ അങ്ങനെയാണല്ലോ വരിക. അകാരം, ഉകാരം, മകാരം, ഈ മൂന്ന് വർണ്ണങ്ങളും ചേർന്നതാണ് ഓങ്കാരം അല്ലെങ്കിൽ പ്രണവം. ആ പ്രണവത്തിൻ്റെ വാച്യാർത്ഥം ഭഗവാൻ തന്നെയാണ്, പരമാത്മാവാണ് ആ ഓങ്കാരത്തിൻ്റെ വാച്യാർത്ഥം. പ്രധാനമായിട്ടുള്ള അർത്ഥം, വാച്യമായിട്ടുള്ള അർത്ഥം ഭഗവാൻ തന്നെയാണ്. ത്ര്യക്ഷരസ്യ ഏകവാച്യം, ഭഗവാൻ മാത്രമേ ആ ത്ര്യക്ഷരം കൊണ്ട് വാക്യമായിട്ട് ഭഗവാൻ മാത്രമേ ഉള്ളൂ എന്നാണ് ഏകവാച്യം. ഇനി എന്താണ് ത്ര്യക്ഷരസ്യ ഏകവാച്യം? ത്രീശാനാം ഐക്യരൂപം. മൂന്ന് ഈശന്മാരൊക്കെ, ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാർക്ക്, ഇവരുടെ ത്രീശന്മാര്, മൂന്ന് ഈശന്മാര്, ബ്രഹ്മാവിഷ്ണു മഹേശ്വരൻ എന്നുള്ളതായിട്ടുള്ള മൂന്ന് ഈശ്വരന്മാര്, അവരുടെ ത്രീശാനാം ഐക്യരൂപം, ഇവരുടെ ഐക്യമായിട്ടുള്ള സ്വരൂപത്തോ, മൂന്ന് പേരും ചേർന്നതായിട്ടുള്ള സ്വരൂപത്തോടു കൂടിയതാണ് പരമാത്മാവ് എന്നാണ്. ഭഗവാൻ സാക്ഷാൽ ഭഗവാൻ ഇവരുടെ മൂന്ന് പേരുടെയും ചേർന്ന രൂപത്തോടു കൂടിയതാണ്. അതായത് ഭഗവാനെ തന്നെ, ഭഗവാൻ തന്നെ, പരമാത്മാവ് തന്നെ ഓരോരോ ആവശ്യത്തിനായിട്ട് ഓരോന്നായിട്ട് സങ്കല്പിക്കപ്പെടുകയാണ്. അപ്പോൾ അത് മൂന്നും ചേർന്നതാണ് പരമാത്മാവ്. മൂന്ന് പേരുടെ ധർമ്മങ്ങളും പരമാത്മാവിൽ ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് സൃഷ്ടിക്ക് വേണ്ടിയിട്ട് ബ്രഹ്മാവ്, സ്ഥിതി സംരക്ഷണത്തിന് വേണ്ടിയിട്ട് വിഷ്ണു, സംഹാരത്തിന് വേണ്ടിയിട്ട് ശിവൻ, പരമശിവൻ. ഇങ്ങനെ ഈ മൂന്ന് ധർമ്മങ്ങളും കൂടി ചേർന്നത് ഐക്യരൂപം, മൂന്ന് പേർക്കും ഏകത്വം പ്രാപിച്ചിട്ടുള്ളതായിട്ടുള്ള രൂപമാണ് ഭഗവാന്റേത്, സാക്ഷാൽ ഭഗവാന്റേത് എന്നുള്ളതാണ്. അതാണ് ത്രീശാനാം ഐക്യരൂപം. പിന്നെ ത്രിഭിരവി നിഗമൈഹി ഗീയമാനസ്വരൂപം. ത്രിഭിഹി നിഗമൈഹി, മൂന്ന് നിഗമങ്ങള്, ശ്രുതികള്, മൂന്ന് ശ്രുതികളെന്ന് വെച്ചാൽ മൂന്ന് വേദങ്ങള്, ഋഗ്വേദം, യജുർവേദം, സാമവേദം. അഥർവവേദത്തിനെ അങ്ങനെ ഈ ഇതിൽ പെടുത്തിയിട്ടില്ല. ത്രയീ വിദ്യ എന്ന് പറയുമ്പോൾ അതിൽ അഥർവവേദത്തിനെ പെടുത്തിയിട്ടില്ല. അത് ചിലപ്പോൾ അതിലൊക്കെ ഈ എന്തായിട്ടുള്ളതായിട്ടുള്ള ആഭിചാരം ആയിട്ടുള്ളതായിട്ടുള്ള മന്ത്രങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് അതിന് അത്ര തന്നെ പ്രാധാന്യം കൊടുത്തിട്ടില്ല. ഈ ത്രയീ എന്ന് പറയുമ്പോൾ ഋഗ്വേദം, യജുർവേദം, സാമവേദം എന്നുള്ള മൂന്നെണ്ണത്തിനെ ഗ്രഹിക്കുന്നുള്ളൂ എന്നുള്ളതാണ്. ചതുർവേദം എന്ന് പറഞ്ഞാൽ അപ്പോൾ അഥർവവേദത്തിനെയും കൂടി ഗ്രഹിക്കും. പക്ഷേ ഈ ത്രയീ എന്ന് ഒന്നിച്ച് പറയുമ്പോൾ അത് ഋക്ക്, യജുസ്, സാമം, ഇങ്ങനെ ഈ മൂന്ന് വേദങ്ങളാണ്.
അപ്പോൾ ത്രിഭിരപി നിഗമൈഹി, ഈ മൂന്ന് വേദങ്ങളെ കൊണ്ടും ഗീയമാന സ്വരൂപം, ഭഗവാന്റെ സ്വരൂപത്തെ തന്നെയാണ് ഈ മൂന്ന് വേദങ്ങളും വർണ്ണിക്കുന്നത് എന്നാണ്. ഗീയമാനമായ അവ ഈ മൂന്ന് വേദങ്ങളെ കൊണ്ടും ഗീയമാനമായിട്ടുള്ള, സ്തുതിക്കപ്പെടുന്നതായിട്ടുള്ള, കീർത്തിക്കപ്പെടുന്നതായിട്ടുള്ള സ്വരൂപത്തോടു കൂടിയതായിട്ടുള്ള ഭഗവാൻ എന്നാണ്. ഗീയമാന സ്വരൂപം തിസ്രോവസ്ഥാവിദന്തം, മൂന്നവസ്ഥകളെയും അറിയാം ഭഗവാന് എന്നുള്ളതാണ്. ഏതൊക്കെയാണ് മൂന്നവസ്ഥകൾ എന്ന് വെച്ചാൽ ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി എന്നുള്ളതായിട്ടുള്ള മൂന്ന് അവസ്ഥകൾ. ആ മൂന്നവസ്ഥകളിലും ജീവികളുടെ എല്ലാം ഈ മൂന്നവസ്ഥകളിലുമുള്ളതായിട്ടുള്ള എല്ലാ വിചാരങ്ങളെയും അറിയുന്നവനാണ് ഭഗവാൻ എന്നുള്ളതാണ്. തിസ്രോവസ്ഥാ വിദന്തം, മൂന്ന് അവസ്ഥകളെയും അറിയുന്നവൻ, എല്ലാറ്റിനും സാക്ഷിഭൂതനായിട്ടാണ് ഭഗവാൻ. അപ്പം അതുകൊണ്ട് ഈ മൂന്നവസ്ഥകളിലെയും നല്ലപോലെ അറിയാം. തുരീയാവസ്ഥയാണ് ഇതിൻ്റെ മൂന്നിൻ്റെയും ഇതായിട്ടുള്ള അവസ്ഥയാണ് ഭഗവാനുള്ളത്. അപ്പം അതുകൊണ്ട് തുരീയാവസ്ഥയിലുള്ളതാണ്. പക്ഷേ ആ തുരീയാവസ്ഥയിലുള്ളതാണ് ഭഗവാനെങ്കിലും ഈ മൂന്നവസ്ഥകളിലും സാക്ഷിഭൂതനായിട്ട് വർത്തിക്കുന്നുണ്ട്. ആത്മാവ് അവിടെ സാക്ഷിഭൂതനായിട്ട് ഈ മൂന്നവസ്ഥകളിലുണ്ട്. ജാഗ്രത അവസ്ഥകളിലുണ്ട് എന്നൊക്കെ നമുക്കറിയാം അല്ലേ? നമ്മൾ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. അപ്പം ആ കാണാനും കേൾക്കാനും ഒക്കെ ഉള്ളത് ആരാണ് കാണാൻ കേൾക്കുകയും ചെയ്യണത് എന്ന് വെച്ചാൽ ആത്മാവ് തന്നെയാണ് ശരിക്കും അതിൻ്റെ സാക്ഷിഭൂതനായിട്ട് ഉള്ളത് എന്നുള്ളതാണ്. സ്വപ്നാവസ്ഥയിലും അതെ, സ്വപ്നാവസ്ഥയിലും നമ്മളത് കഴിഞ്ഞു കഴിഞ്ഞാൽ, എണീറ്റ് കഴിഞ്ഞാൽ ഞാൻ സ്വപ്നം കണ്ടു എന്നുള്ളതായിട്ടൊരു വിചാരം നമുക്കുണ്ട്. അപ്പോൾ ആ സ്വപ്നം കണ്ടത് ആരാണ്? അവിടെ ആത്മാവ് തന്നെയാണ് സ്വപ്നം കണ്ടത്. നമ്മളൊക്കെ ഉറങ്ങി കിടക്കില്ലേ, നമ്മളുടെ ഇന്ദ്രിയങ്ങളൊക്കെ അവിടെ ഉറങ്ങിക്കിടക്കുകയാണ്. പക്ഷേ അപ്പോഴും നമ്മൾ കണ്ടു എന്നുള്ളതായിട്ടുള്ള തോന്നലുണ്ട് നമുക്കുണ്ടാവുന്നുണ്ട്. അപ്പം ആരാ കണ്ടത് എന്ന് വെച്ചാൽ ആത്മാവാണ് കണ്ടത്. സാക്ഷിഭൂതനായിട്ട് അവിടെ ആത്മാവുണ്ട് എന്നുള്ളതാണ്. അതുമാതിരി സുഷുപ്തി അവസ്ഥയിലും ഞാൻ സുഖമായിട്ട് ഉറങ്ങി എന്നുള്ളതായിട്ട് ഒന്നും അറിഞ്ഞില്ല, സുഖമായിട്ട് ഉറങ്ങി എന്ന് പറയുമ്പോൾ ആ ഉറങ്ങി എന്നുള്ളത് നമുക്കൊരു ബോധമുണ്ടല്ലോ. ആ ഞാൻ ആരാണ്? അത് സാക്ഷിഭൂതനായിട്ടുള്ള ആത്മാവാണ് അവിടെ എന്നുള്ളത്. അപ്പം അങ്ങനെ തിസ്രോവസ്ഥാവിദന്തം, മൂന്നവസ്ഥകളെയും ജാഗ്രത, സ്വപ്നം, സുഷുപ്തി എന്നുള്ളതായിട്ടുള്ള മൂന്നവസ്ഥകളെയും സാക്ഷിഭൂതനായിട്ട് അവയെ അറിയുന്നവൻ തിസ്രോവസ്ഥാവിദന്തം. ത്രിയുഗജനിജുഷം, മൂന്ന് യുഗത്തിലും ജനനത്തെ പ്രാപിക്കുന്നവൻ, ജനനത്തെ സ്വീകരിക്കുന്നവൻ, ജുട്ട് സേവിക്കുന്നവൻ എന്നർത്ഥം. ജനനത്തെ അംഗീകരിക്കുന്നുണ്ട്, സ്വയം ജനനത്തെ അംഗീകരിക്കുന്നു മൂന്ന് യുഗങ്ങളിലും, കൃതയുഗത്തിലും ത്രേതായുഗത്തിലും ദ്വാപരയുഗത്തിലും എന്നൊരു പക്ഷം, അല്ല ത്രേതായുഗം ദ്വാപരയുഗം കലിയുഗം എന്ന് മറ്റൊരു പക്ഷം. അങ്ങനെ പല രണ്ട് പക്ഷം വ്യാഖ്യാനത്തിൽ അവിടെ ത്രിയുഗജനിജുഷം എന്നുള്ളതിനെ വ്യാഖ്യാനിക്കുന്നുണ്ട് രണ്ട് വിധത്തിൽ. എന്താണെന്ന് വെച്ചാൽ കൃതയുഗത്തിൽ അവതാരമില്ല എന്നാണ് പറയണത്. എന്താണെന്ന് വെച്ചാൽ കൃതയുഗത്തിൽ അവതാരം ഇല്ല എന്ന് പറയാൻ എന്താ കാരണം വെച്ചാൽ കൃതയുഗത്തിലെല്ലാം ധാർമ്മികമായിട്ടുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ധർമ്മത്തിന് ചലനം സംഭവിക്കുമ്പോഴാണ് ഭഗവാന്റെ അവതാരം ഉണ്ട് അല്ലേ? ധർമ്മം ഇളകുമ്പോൾ, ധർമ്മത്തിന് സ്ഥിതി ഇല്ലാതെ കണ്ട് വരുമ്പോൾ ആ ധർമ്മത്തിനെ പരിപാലിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ അവതരിക്കുന്നത് എന്നാണ്. അപ്പോൾ കൃതയുഗത്തിൽ ധർമ്മച്യുതി ഇല്ല, ധർമ്മത്തിന് ക്ഷീണം സംഭവിക്കണില്ല. അപ്പം അതുകൊണ്ട് അവിടെ ഭഗവാന് അവതാരം ഇല്ല എന്നാണ് ഒരു പക്ഷം. അതല്ല, കലിയുഗത്തിലാണ് അവതാരം ഇല്ലാത്തത് എന്ന്, കലിയുഗത്തിൽ കൽക്കിയായിട്ടുള്ളതായിട്ടുള്ള അവതാരം കലിയുഗത്തിലാണെന്നും കലിയുഗത്തിൻ്റെ അവസാനത്തിൽ ആണ് അല്ലെങ്കിൽ പിന്നത്തെ കൃതയുഗത്തിലാണ് എന്നുള്ള ഒരു പക്ഷമുണ്ട്. അപ്പം അങ്ങനെ ഉണ്ടാവുമ്പോൾ കൃതയുഗത്തിലാണ് അവതാരമുള്ളത്, കലിയുഗത്തിലല്ല. എന്തായാലും മൂന്ന് യുഗങ്ങളിലും അവതരിക്കുന്നുണ്ട് അവതാരം. ത്രിയുഗ ജനിജുഷം, മൂന്ന് യുഗത്തിലും ഭഗവാൻ അവതരിക്കുന്നുണ്ട്, ജനനത്തെ സ്വീകരിക്കുന്നുണ്ട്, ജന്മത്തെ സ്വീകരിക്കുന്നുണ്ട്. ത്രിയുഗ ജനിജുഷം. ഇനി ത്രിക്രമ ആക്രാന്ത വിശ്വം, മൂന്ന് ക്രമങ്ങളെ കൊണ്ട്, കാലടികളെ കൊണ്ട് ആക്രാന്ത വിശ്വം, വിശ്വത്തെ മുഴുവൻ, പ്രപഞ്ചത്തെ മുഴുവൻ അളന്നവൻ, ആക്രമിച്ചവൻ, അളന്ന് മൂടിയവൻ എന്നർത്ഥം. ത്രിക്രമ ആക്രാന്ത വിശ്വം, മൂന്ന് ക്രമങ്ങളെ കൊണ്ട്, കാലടികളെ കൊണ്ട് വിശ്വത്തെ മുഴുവൻ അളന്നവനും ത്രിക്രമ ആക്രാന്ത വിശ്വം. ത്രൈകാല്യേ ഭേദഹീനം. ഇനി മൂന്ന് കാലങ്ങളിലും, ഭൂതം, വർത്തമാനം, ഭവിഷ്യത്ത്, ഈ മൂന്ന് കാലങ്ങളിലും ത്രൈകാല്യേ മൂന്ന് കാലങ്ങളിലും ഭേദഹീനം, യാതൊരു ഭേദവുമില്ല എന്നാണ്. ഭഗവാന് ആ സാക്ഷാൽ പരബ്രഹ്മമായിട്ടുള്ള ഭഗവാന് യാതൊരു ഭേദവും ഈ മൂന്ന് കാലങ്ങളിലും ഭൂതത്തിലുമില്ല, വർത്തമാനത്തിലുമില്ല, ഭാവിയിലുമില്ല, ഭവിഷ്യത്കാലത്തിലുമില്ല, മൂന്ന് കാലത്തിലും യാതൊരു ഭേദവും ഇല്ല. ഭേദം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ജായതേ അസ്ഥി വർദ്ധതേ പരിണമതേ പിന്നെന്താണ് പരീക്ഷീയതേ നശ്യതേ നശ്യതി എന്നുള്ളതാണ്. ഈ ആറ് ഭാവവികാരങ്ങളാണ്. അതൊന്ന് ജനിക്കുക എന്നുള്ളത്, മറ്റൊന്ന് വർദ്ധിക്കുക എന്നുള്ളത്, അസ്ഥി ജായതേ അസ്ഥി ഉണ്ട് ഉണ്മ എന്നുള്ള അവസ്ഥ, വിപരിണമതേ മാറ്റം സംഭവിക്കണു, വികാരങ്ങൾ സംഭവിക്കണു, വളരണു, വർദ്ധതേ ഇനി ക്ഷയിക്കണു, പിന്നെ നശിക്കണു എന്നിങ്ങനെ ആറ് ഭാവവികാരങ്ങൾ എന്നാണ്. എല്ലാ കർമ്മങ്ങൾക്കുണ്ട് ഈ ആറ് ഭാവങ്ങൾ, ആറ് വികാരങ്ങൾ എന്നാണ്. ഒരു കർമ്മം ഇപ്പോൾ ഓടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഓടുന്നതായിട്ടുള്ള ക്രിയ ഒന്ന് ജനിക്കണു, പിന്നെ അത് ഉണ്മ ഓടുന്നു എന്നുള്ളതായിട്ടുള്ള ഉണ്മ, അത് വർധന വിപരിണാമം, കുറവ് വരിക, നാശം, ഇതൊക്കെ എല്ലാ ഭാവവികാരങ്ങൾക്കുണ്ട്. എല്ലാ ഭാവങ്ങൾക്കും, അതായത് എല്ലാ കർമ്മങ്ങൾക്കും ഈ ആറ് വികാരങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെയുള്ളതായിട്ടുള്ള ഭഗവാന് ഈ ആറ് ഭാവവികാരങ്ങളൊന്നുമില്ല, ഉണ്മ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. ത്രൈകാല്യേ ഭേദഹീനം, അങ്ങനെ ത്രൈകാല്യത്തിലും മൂന്ന് കാലത്തിലും ഭേദം ഇല്ലാത്തവനായിട്ടുള്ള ഭഗവാനെ ത്രിഭിരഹം അനിശം യോഗഭേദൈർഭജേ. ത്രിഭിഹി യോഗഭേദൈഹി, അതായത് കർമ്മയോഗം, ജ്ഞാനയോഗം, ഭക്തിയോഗം, ഈ മൂന്ന് യോഗഭേദങ്ങളെ കൊണ്ട് മൂന്ന് തരത്തിലുള്ളതായിട്ടുള്ള യോഗങ്ങളെയും സ്വീകരിച്ച് ഞാൻ അവിടത്തെ അനിശം ഭജേ, ഞാൻ എല്ലായ്പ്പോഴും അങ്ങയെ ഈ മൂന്ന് യോഗങ്ങളെ കൊണ്ടും, കർമ്മയോഗം, ജ്ഞാനയോഗം, ഭക്തിയോഗം, ഈ മൂന്ന് യോഗങ്ങളെ കൊണ്ടും ഞാൻ അങ്ങയെ ഭജിക്കുന്നു എന്ന്. ത്രൈലോക്യം ഭാവയന്തം ത്രിഗുണമയമിദം ത്ര്യക്ഷരസ്യൈകവാച്യം ത്രീശാനാമൈക്യരൂപം ത്രിഭിരപി നിഗമൈർഗീയമാനസ്വരൂപം തിസ്രോവസ്ഥാവിദന്തം ത്രിയുഗജനിജുഷം ത്രിക്രമാക്രാന്തവിശ്വം ത്രൈകാല്യേ ഭേദഹീനം ത്രിഭിരഹമനിശം യോഗഭേദൈർഭജേ ത്വം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ത്രിലോകത്തെ ചമയ്ക്കും ത്രിഗുണമയമതായി സത്വമൂന്നക്ഷരത്തിൻ ത്രൈമൂർത്യൈകസ്വരൂപം ത്രയനിഗമമതിൽ സ്തോത്രമായി കീർത്തി തന്നീ. തൃപ്പാദാധീന വിശ്വം ജനനമതു യുഗം മൂന്നിലും മൂന്നവസ്ഥ തൃക്കാലത്തിൽ സ്ഥിരൻ നീ തവ ഭജനം ചെയ്വനെന്നും ത്രിയോഗാൽ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.